കൊട്ടിയം റോട്ടറി ക്ലബിന്റെയും ജോയി ആലുക്കാസ് ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ എല്ലാ മാസവും നൽകി വരാറുള്ള സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഡയാലിസിസ് കിറ്റുകളുടെ വിതരണം തഴുത്തല റോട്ടറി ഹാളിൽ നടത്തി.
ഫൗണ്ടേഷൻ എൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളത് നിങ്ങളുടെ അവകാശമായി കണ്ട് സന്തോഷത്തോടു കൂടി നിങ്ങളിത് വന്ന് മേടിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് വാങ്ങിക്കാൻ വന്ന ഇവിടെ എത്തിച്ചേർന്നുള്ള എല്ലാ സഹോദര സഹോദരന്മാരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
വളരെ ചെറിയ ഒരു അവയവമാണ് കിഡ്നി. പറങ്കണ്ടി പരിപ്പിൻ്റെ അത്രയുള്ള സാധനം. ഇതിനെ നമ്മൾ കൃത്യമായ രീതിയിൽ അതിനെ സംരക്ഷിച്ചില്ല എങ്കിൽ പിന്നീട് നമ്മൾ വലിയ വില അതിന് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം ഓൾമോസ്റ്റ് ആൾക്കാരിൽ കിഡ്നിയുടെ പ്രോബ്ലം ഈ കാലഘട്ടത്തിൽ കാണും കണ്ടു കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുതുകിയ അല്ല ഈ പുതുക്കം വന്ന അല്ലെങ്കിൽ ഈ പുതിയ കാലഘട്ടത്തിലെ ഭക്ഷണ സംസ്കാരമാണ് ഒരു പരിധിവരെ നമ്മളെ ഇതിലേക്ക് ഇങ്ങനെയുള്ള ഡിസീസിലേക്ക് നയിക്കുന്നത്.
റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് ഡിസ്ട്രിക്ട് പ്രോജക്ട് സത്രംഗി റീനൽ കെയറിന്റെ ഭാഗമായി സാന്ത്വനം പദ്ധതിയിൽ എല്ലാ മാസവും തഴുത്തല റോട്ടറി ഹാളിൽ നൽകി വരാറുള്ള ഡയാലിസിസ് കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം ജോയി ആലുക്കാസ് foundation P R O N Visweswaran Pillai നിർവഹിച്ചു. കൊട്ടിയം rotary club president Rotary Shibu Rawther അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തഴുത്തല ചന്ദ്രസേനൻ മെമ്മോറിയൽ ഹോസ്പിറ്റൽ സിസ്റ്റർ ടീന ഷൈൻ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഇപ്പോഴത്തെ കാലത്ത് ആഹാര രീതികളും ജീവിതചര്യകളുമാണ് ഈ രോഗങ്ങൾ കൂടുതലും ഉണ്ടാകുന്ന. പ്രായത്തിനേക്കാൾ മുന്നേ ഈ രോഗങ്ങൾ വരുന്നുണ്ട്. അതെല്ലാം ഒരുപാട് സൂക്ഷിക്കണം, ഒരുപാട് വെള്ളം കുടിക്കണം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ ചെലുത്തിയാൽ മാത്രമേ ഈ രോഗങ്ങൾ നമുക്ക് വരാതിരിക്കത്തുള്ളൂ. അത് എപ്പോഴും ശ്രദ്ധ വേണം. നമ്മളുടെ കുട്ടി വളർന്നു വരുന്ന കുട്ടികൾക്ക് ഒരുപാട് ശ്രദ്ധ കൊടുക്കണം.
ജില്ലകളിൽ നിന്നുമായി അൻപത്തിരണ്ടോളം അപേക്ഷകർക്ക് ഡയാലിസിസ് കിറ്റുകൾ നൽകി. ക്ലബിന്റെ മെഡി പ്ലസ് പദ്ധതിയുടെ ഭാഗമായി അർഹരായ രോഗികൾക്ക് ചികിത്സാ ധനസഹായ പെൻഷൻ വിതരണം ചെയ്തു. President elect B Sukumaran, rotary club അംഗങ്ങളായ എസ് ബിജു, രാജൻ കൈനോ, ജോളി സിൽക്സ് മാനേജർ സന്തോഷ്, സാൻജോ വർഗീസ്, സാമൂഹിക പ്രവർത്തകൻ മുഖത്തല സുഭാഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.